ഏതൊരു വാർത്തയും അതിന്റെ കൃത്യമായ വസ്തുത പരിശോധിക്കാതെ ആദ്യ നിമിഷം തന്നെ വിവാദമാക്കുക എന്നുള്ളതാണ് മാധ്യമങ്ങളുടെ അജണ്ട. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാരിന്റെ സഹായം ഇന്ന് വരെ കിട്ടിയിട്ടില്ല. അത് കിട്ടുന്നതിന് വേണ്ടി ആദ്യം ഉണ്ടാക്കിയ കണക്കുകളുടെ ഒരു ഭാഗം കോടതിയിൽ കൊടുത്തു. അതും ഓഗസ്റ്റ് 9-ാം തീയതി 10-ാം തീയതിയാണിത് സമർപ്പിക്കുന്നത്. ആ സമർപ്പിച്ച രേഖ കൊണ്ടുവന്നിട്ട് ഇതാണ് ചെലവായ തുക എന്നുള്ള വ്യാജ വാർത്ത ചെയ്യുന്ന മാധ്യമങ്ങൾ എന്തു പറയണമെന്ന് നമുക്കറിയില്ല. കാരണം ഇവർ കേരളത്തിന് എതിരാണ്. ഓരോ നിമിഷവും ഇവരെതിരാവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കണ്ടതാണ്. പൂത്ത ബ്രെഡ് കിട്ടിയെന്നുള്ള വിവാദ വാർത്ത ആരത് കൊണ്ടുവന്നു ബ്രെഡ് എന്നുള്ളത് പറയാനായിട്ട് മാധ്യമങ്ങൾക്ക് പറ്റിയില്ല എന്നുള്ളത് മുമ്പിൽ തെളിഞ്ഞതാണ്. ഒരു നിമിഷം കൊണ്ട് നുണവാർത്തകൾ ആഘോഷമാക്കുന്ന മാധ്യമങ്ങളെ എന്ത് വിളിക്കണമെന്ന് നമുക്കറിയില്ല.
വിവിധ മന്ത്രാലയങ്ങൾക്ക് നൽകിയ പ്രൊജക്ഷനാണെന്ന് ഇതിൽ തന്നെ പറയുന്നുണ്ട്. ഇത് മനസ്സിലാവാതെയൊന്നല്ല നമ്മുടെ മാധ്യമങ്ങൾക്ക്.
വയനാട്ടിലെ പ്രാഥമിക ഘട്ട പ്രവർത്തനങ്ങൾ മുഴുവനായി കഴിഞ്ഞു? ഇല്ല. അതെല്ലാവർക്കും അറിയാം. അവിടുത്തെ കണക്കെടുപ്പ് പൂർത്തിയായോ? ഇല്ല. പിന്നെ എങ്ങനെ പൂർത്തിയായ ഒരു കണക്കെടുപ്പ് അവിടെ നിന്ന് കിട്ടുന്നു എല്ലാ റെസീറ്റും വെച്ചിട്ട്? അങ്ങനെ ഒരു സംഭവം പോലും ഇല്ല. പക്ഷെ ഇതറിയാതെയല്ല മാധ്യമങ്ങൾക്ക്. മാധ്യമങ്ങൾക്ക് കിട്ടിയത് പടി ഓണം എന്നുള്ളതാണ്. വിവാദങ്ങളാണ് അവരുടെ വാർത്ത. അത് കേരളത്തിനെ അധിക്ഷേപിക്കാനാണെന്ന് വെച്ചാൽ ആഘോഷമായി എന്നുള്ള നിലയ്ക്കാണ്. ഇന്ന് ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയുടെ അടുത്ത് ചോദിച്ചു, കണക്കുകൾ എത്തിയിട്ടുണ്ട്, എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത് ചോദിച്ചു. ഒന്നും കിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏതാണ്ട് ഉറപ്പ്. പൂത്ത ബ്രെഡ് കൊണ്ടുവന്ന മാധ്യമങ്ങൾ ഇതുവരെ അതിനൊരു വിശദീകരണം തന്നില്ല. മന്ത്രി പറഞ്ഞതിന് ശേഷം ആ വാർത്ത മുക്കുക മാത്രമാണ് ഉണ്ടായത്. ഇപ്പോഴും പറയുന്നു, ഇതൊരു പ്രൊജക്റ്റഡ് സ്കോറാണ്. ഈ സ്കോറിന് അപ്പുറത്തേക്ക് ഒരു കണക്ക് വരാനുള്ള സമയമായിട്ടില്ല. ആ സമയമായിട്ട് മാത്രം മതി നിങ്ങളുടെ ആവേശം. ഇത് അനാവശ്യമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് കേരളത്തിനെ തിരിച്ചടിക്കുന്ന നിലപാടാണ്. കേന്ദ്ര സഹായം ഇതുവരെയും കിട്ടിയിട്ടില്ല. അത് കിട്ടാതിരിക്കാനുള്ള ഒരു ആവേശകരമായ നടപടിയാണ് ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്നുള്ളത്. മറ്റ് മാധ്യമങ്ങളും ഏറ്റെടുത്തതെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.